ഈ 30 ട്രില്യൺ ഹ്യൂമൻ സെല്ലുകളുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും ഒരു താളപ്പിഴ വന്നാൽ എന്ത് സംഭവിക്കും? ഓരോ വാക്സിനും ഈ സെല്ലുകളുടെ പ്രവർത്തനത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുകയാണ് ചെയ്യുന്നത്. സെല്ലുകളിൽ ചെന്നിട്ട്, പ്രത്യേകിച്ച് mRNA vaccine ലോകത്ത് ഇതുവരെ അങ്ങനെ കുത്തിയിട്ടില്ല. കോശങ്ങളിൽ ചെന്ന് കോശങ്ങളുടെ ഘടനയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാത്രമേ ശരീരത്തിൻ്റെ ഹോർമോൺ പ്രൊഡക്ഷനായാലും എൻസൈം പ്രൊഡക്ഷനായാലും ആൻറ്റിബോഡീസ് പ്രൊഡക്ഷനായാലും ഇതിലെല്ലാം വ്യത്യാസം വരുത്തി ഇവർ പറയുന്ന പോലെ അത് പ്രവർത്തിക്കണമെങ്കിൽ കോശങ്ങളുടെ പ്രവർത്തനത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണം. ആ മാറ്റങ്ങൾ വരുത്തുന്ന കെമിക്കലുകൾ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ആ മാറ്റങ്ങളിലൂടെ ശരീരത്തിൻ്റെ മൊത്തം പ്രവർത്തനങ്ങളിൽ ഉടനടി എന്ത് സംഭവിക്കും, ദീർഘകാലം കൊണ്ട് എന്ത് സംഭവിക്കും? സ്പേം പ്രൊഡക്ഷനിലാണോ താളപ്പിഴ സംഭവിക്കുന്നത്, ഓവം പ്രൊഡക്ഷനിലാണോ താളപ്പിഴ, എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയില്ല, അവർക്കറിയാം. ഇന്നെനിക്ക് പറയാനുള്ള കാര്യങ്ങളിൽ പലതും ഞാൻ റിസർച്ച് നടത്തി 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 ഗവേഷണം നടത്തിയൊന്നും കണ്ടുപിടിച്ചതല്ല. ഞാനും നിങ്ങളുമൊക്കെ സമന്മാരാണ്. നിങ്ങളിൽ പലർക്കും എന്നേക്കാൾ കൂടുതൽ ഈ കാര്യങ്ങളിൽ അറിവുണ്ടാകും. ഞാൻ എൻ്റെ 10-40 കൊല്ലത്തെ ആരോഗ്യ ചിന്തകളിൽ നിന്ന്, പ്രകൃതി ചികിത്സയുടെ അനുഭവങ്ങളിൽ നിന്ന് എൻ്റെ ഉള്ളിൽ വിടർന്ന ചില സംശയങ്ങൾ, ആ സംശയങ്ങൾ വെച്ച് ഞാൻ നെറ്റിലൊക്കെ തിരഞ്ഞ് മെഡിക്കൽ ടെക്സ്റ്റുകളിലൂടെ തിരഞ്ഞ് അങ്ങനെയെല്ലാം കണ്ടുപിടിച്ചതും, രോഗങ്ങൾ നിരന്തരം മാറുന്നത് കണ്ട് അങ്ങനെയെല്ലാം ഉരുത്തിരിച്ചെടുത്തിട്ടുള്ള ആശയങ്ങളാണ്. അത് 100% ശരിയാകണമെന്നില്ല, 50% ശരിയാകണമെന്നൊന്നുമില്ല. ഞാൻ എൻ്റെ ചിന്തകളും ഞാൻ കണ്ടുപിടിച്ച കാര്യങ്ങളും നിങ്ങൾക്ക് കൂടെ പങ്കുവയ്ക്കുന്നത് നിങ്ങൾക്കും നിങ്ങളുടേതായ പഠനം നടത്താനും ശരിയായ ശരിയിലേക്ക് എത്തിച്ചേരാനും വേണ്ടിയിട്ടാണ്. ആരെങ്കിലും കൂടുതൽ പഠനങ്ങൾ നടത്തിയത് തെറ്റാണെന്ന് എന്നെയും കൂടി അറിയിച്ചാൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്, ഞാനും തിരുത്താം. കുറേ കൂടെ ശരികൾ നിങ്ങൾ കണ്ടുപിടിച്ചാൽ ഞാനും കുറച്ചുകൂടെ മുന്നോട്ട് നീങ്ങാം. വളരെ തുറന്ന മനോഭാവത്തിൽ നിന്ന് തന്നെ നമുക്ക് ഈ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് നീങ്ങാം. ഇന്ന് നമ്മുടെ മനുഷ്യ ശരീരം 100 കൊല്ലം മുമ്പ് ഈ ഭൂമിയിലുണ്ടായിരുന്ന മനുഷ്യ ശരീരത്തിൻ്റെ കരുത്തുള്ളതാണോ? ഞാൻ കഴിഞ്ഞ ദിവസം 28 വർഷം ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്ത ഒരാളെ കണ്ടു. എൻ്റെ കൺസൾട്ടേഷന് വേണ്ടി വന്നതാണ്.
അപ്പം ഞാൻ ചോദിച്ചു,
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. 23 തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. 9496044503 അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ 14 പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. 250 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില.
28 വർഷം ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്ത ഒരാളെ കണ്ടു. എൻ്റെ കൺസൾട്ടേഷന് വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ 28 വർഷം മുമ്പ് ലാബിൽ വർക്കിന് കയറുമ്പോൾ ആളുകൾ വന്നു, രക്തം, കഫം, മലം, മൂത്രമൊക്കെ പരിശോധിച്ചു, പിന്നെ പരിശോധിച്ചു കൊണ്ടേയിരുന്നു, ഇപ്പോഴും പരിശോധിക്കുന്നുണ്ട്. എന്താണ് 28 കൊല്ലം മുമ്പുള്ള മനുഷ്യ ശരീരത്തിൻ്റെ ഈ ടെസ്റ്റുകളിലും ഇപ്പോഴുള്ള ടെസ്റ്റുകളിലുമുള്ള മാറ്റം എന്ന് പറഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, സാറേ വലിയ മാറ്റമുണ്ട്. അന്നൊക്കെ നോക്കുമ്പോൾ വളരെ കുറച്ച് ആളുകളിൽ കുറച്ച് തകരാറുകൾ, കഫത്തിൽ വേണമെങ്കിൽ എന്തെങ്കിലും തകരാറ് അങ്ങനെയൊക്കെ കണ്ടിരുന്നുള്ളൂ സാറേ. ഇപ്പോഴങ്ങനെയല്ല, ടെസ്റ്റ് ചെയ്യുന്ന ആളുകളിൽ എന്തെങ്കിലും ഒരു കുഴപ്പമില്ലാത്ത ആളുകൾ വളരെ വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. ഞാൻ സ്ഥിരമായിട്ട് ഷുഗറിന് ടെസ്റ്റ് ചെയ്യുന്ന ഒരു ചേച്ചി, ചേട്ടത്തി, കഴിഞ്ഞ മാസം ടെസ്റ്റിന് വന്നപ്പോൾ അവരുടെ ഷുഗർ നോർമല്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയാണ് നിങ്ങളുടെ ഷുഗർ നോർമലായത്? 5-8 കൊല്ലമായിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണല്ലോ, എപ്പോഴും കൂടുതലായിരുന്നു, ഇൻസുലിൻ എടുത്തിട്ടും കൂടുതലായിരുന്നു, പിന്നെ എങ്ങനെ നോർമലായി? അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ആലുവയിലുള്ള പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ വന്ന് 2 ആഴ്ച നിന്ന് ചികിത്സ ചെയ്തതാണ്, അപ്പം നോർമലായതാണ്. അപ്പോൾ തുടങ്ങിയ സാറേ എനിക്കും വരണം, എനിക്കും ഷുഗറുണ്ട്, ഞാനും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അങ്ങനെ വന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ 28 കൊല്ലം അവർ കണ്ടിട്ടുള്ള ഈ ബ്ലഡ് സാമ്പിളുകളിൽ ദൂഷ്യം കൂടിക്കൂടി വരുന്നതും മനുഷ്യർ മൊത്തം രോഗികളായിക്കൊണ്ടിരിക്കുന്നതും അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇന്നത്തെ മനുഷ്യ ശരീരം എങ്ങനെയാണ് ദുഷിച്ചിരിക്കുന്നത് എന്നതാണ് ആദ്യത്തെ കാര്യം. കുഴഞ്ഞു വീണ് മരിക്കാതിരിക്കാൻ ആദ്യത്തെ കാര്യം അതാണ്. അയഡിൻ ഉപ്പ് കയറിയ ശരീരം. ഈ അയഡിൻ ഉപ്പ് വ്യാപകമായതിനു ശേഷമാണ് നാട് നീളെ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകൾ.
10ഉം 12ഉം 15ഉം ഒക്കെ പ്രസവിച്ചിരുന്ന നമ്മുടെ സ്ത്രീകൾക്ക്, 10ഉം 15ഉം കുട്ടികളുണ്ടായിരുന്ന നമ്മുടെ ദമ്പതിമാർക്ക് ഒരു കുട്ടി പോലും ഉണ്ടാവാത്തൊരവസ്ഥ ഈ 50 കൊല്ലത്തിനുള്ളിൽ എങ്ങനെ വന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇനി ഓറൽ അയൺ ഉണ്ട്. അപ്പോൾ അയഡിൻ കയറി, അമിതമായ അയഡിൻ കൊണ്ട് വികലമായ രക്തമജ്ജ മാംസാദികളുള്ള വികലമായ കോശങ്ങളാണ്, വികലമായ ശരീരങ്ങളാണ് ഇന്നുള്ളത്. ഈ അയഡിൻ കൂടി നിൽക്കുന്ന അയഡിൻ ടോക്സിസിറ്റിയുള്ള ശരീരത്തിലേക്ക് ഏത് മരുന്ന് ചെന്നാലും, അച്ചാറ് ചെന്നാലും, മദ്യം ചെന്നാൽ, മയക്കുമരുന്ന് ചെന്നാൽ, പുകവലി ചെന്നാൽ, ചായ കാപ്പി ചെന്നാൽ ഡ്രഗ് ആൻഡ് ഫുഡ് ഇൻ്ററാക്ഷനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുമ്പ് ഉപ്പ് ഏറ്റവും കുറച്ച് കഴിക്കൂ, കഞ്ഞിയും ഒരു കറിയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് കഞ്ഞിക്കും ചോറിനും 4-5 കറികളും ഉപ്പിലിട്ടത് വേറെ ഉണ്ടാവും. അപ്പോൾ അയഡിൻ്റെ അംശം ഉള്ളിൽ ചെല്ലുന്നത് വളരെ കൂടിയ ഒരവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്.